ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. എൻ്റെ മക്കൾക്ക്, എൻ്റെ ഉമ്മാക്ക് എല്ലാവർക്കും സുഖമാണ്. ഉമ്മ നല്ല ഉണ മുളക് ഉണക്കാനിട്ടതാണ് കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കുന്നത് ഞാൻ മുളക് ഉണക്കിയതല്ല, ഇന്നെൻ്റെ വീടാണ് കാണിക്കുന്നത്. എല്ലാവരും ചോദിച്ചു വീടുണ്ടോ, വീട് കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ മുന്നേ ഇട്ടതാണ്. ഇപ്പൊ നമുക്ക് ഒരുപാട് കുടുംബങ്ങൾ കൂടിയതല്ലേ, അപ്പൊ അവരെല്ലാം കാണണ്ട. അപ്പൊ എൻ്റെ വീടാണ് കാണിക്കുന്നത്. ഇതെന്റെ അവ്വാച്ചിയാണ്. അപ്പൊ ഇതാണ് എൻ്റെ വീട് കേട്ടാ. ഇതാണ് എൻ്റെ കൊച്ചു സ്വർഗം. അപ്പൊ വീടിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കേറുമ്പോ തന്നെ ഇത് കേറുമ്പോ തന്നെ അതാ നമ്മളൊരു ഗ്രില്ലാണ്. പിന്നെ ചെറിയ സിറ്റ് ഔട്ടാണ് കേട്ടോ, ചെറിയൊരു സിറ്റ് ഔട്ടാണ് അപ്പൊ ഉള്ളത്. പിന്നെ ഇവിടെ ഒരു നമ്മളെ ഓഫീസ് റൂം പോലത്തെ ഒരു റൂമുണ്ട്. ഇത് ആരും കെടുക്കലൊന്നുമില്ല, ആരെങ്കിലും ഗസ്റ്റുകളെല്ലാം വന്നാൽ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അത് ഇതാണ്, ഇത് ഉപയോഗിക്കാനുള്ള ആളും ഇല്ല. അപ്പോൾ ഇത് അവ ശരിക്കും. പിന്നെ ഇങ്ങനെ അകത്തോട്ട് കയറുമ്പോ ലൈറ്റ് ഇടാമല്ലോ.
ആ ലച്ചിട് ലച്ചിട്.
ഇത് ഒരു ഹാളാണ്, ചെറിയൊരാളാണ്. ഇതാണ് നമ്മളെ ഹാള് വരുന്നത്. പിന്നെ വരുന്നത് ഒരു നിസ്കാര റൂമുണ്ട്. ഇത് നമ്മള് നിസ്കരിക്കുന്ന റൂമാണ്. ഇത് സെപ്പറേറ്റ് ആണ്. ദാദാ നിസ്കാര റൂമാണ്. അപ്പൊ ആരെങ്കിലും വന്നാലും ഞമ്മക്കാണെങ്കിലും ആർക്കും നിസ്കരിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇത് മോളെ റൂമാണ്. അപ്പൊ പെയിന്റ് അടിച്ച ഒരുപാട് വർഷമായി പെയിന്റ് അടിച്ചിട്ടും അല്ല, അടിക്കലില്ല. ഇതാണ് മോളെ ബെഡ്റൂം. അപ്പൊ പെയിന്റ് എല്ലാം അടിച്ചിട്ട് ഒരുപാട് വർഷമായിട്ടുണ്ടാവും. പിന്നെ ഇതാണ് മോളെ റൂം. ഇത് മോളെ കട്ടില്. പിന്നെ ഇതാണ് ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ബാത്റൂം ഈ കട്ടില് തിരിച്ചിട്ടതാണ്, ചെറിയ കുഞ്ഞിനുണ്ടായോണ്ട് പോനിങ്ങോട്ട് ചാടാതിരിക്കാനാണ് ഇങ്ങനെ ഇട്ടിന്. പിന്നെ ബാത്റൂം ബാത്റൂം കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ബാത്റൂമും ഉണ്ട്. പിന്നെ ഇത് ഞാൻ കിടക്കുന്ന റൂമാണ്. ഞാനും എൻ്റെ അവ്വാച്ചി ഇവിടെയാണ് ചെറുതിന് തൊട്ടിൽ വെക്കുന്നത്. ഇത് എൻ്റെ അവ്വാച്ചിന്റെ ഇന്ത്യ റൂമാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല. ഞങ്ങള് ഉമ്മാക്കും എനിക്കല്ലേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടക്കും. ഇവിടെ കിടക്കണം തോന്നുമ്പോ അവിടെ കിടക്കും, അവിടെ കിടക്കണം തോന്നുമ്പോ അവിടെ കിടക്കും. അപ്പൊ ഇതാണ് എൻ്റെ അവ്വാച്ചിന്റെ സ്വന്തം സായിമാന്റെ റൂം. ആ അപ്പൊ അത് കഴിഞ്ഞാല് പിന്നെ ഇത് എൻ്റെ ഉമ്മാന്റെ റൂമാണ്. വീട് മാറ്റി.
ഇത് ഇത് എൻ്റെ ഉമ്മാന്റെ റൂമാണ്. ഉമ്മ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ നല്ല അത് കാണിക്ക്. ഇതിലും ഒരു അൽമാറി കാര്യങ്ങളും ഉണ്ട്. ഇതാണ് എൻ്റെ ഉമ്മാന്റെ റൂം. പിന്നെ ഇവിടെ ഇതാ കുറെ നമ്മൾ സ്റ്റെപ്പിന്റെ അടിയിൽ ഇങ്ങനെ കുട്ടികളെ ടോയ്സും കാര്യങ്ങളും എടുക്കാത്ത സാധനങ്ങളെല്ലാം ഇങ്ങനെ വെച്ച് സെറ്റാക്കിന്. ഇനിയാണ് നമ്മളെ കിച്ചണ്. ഇതാണ് നമ്മളെ കിച്ചണ്. അപ്പൊ ഇതാണ് നമ്മളെ കിച്ചൺ കേട്ടാ. ഇതാണ് നമ്മളെ കിച്ചണ്. ഇവിടെ നമ്മൾ അടുപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കലില്ല, എല്ലാം ഇറക്കി കെട്ടിയതാണ്. അപ്പൊ ഇതാണ് ഇവിടെ നമ്മള് നമ്മളെ ഓവനും ഓവനും അതേപോലെ ഇതാ ഇതും കെറ്റലും എല്ലാം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇത്രയും സാധനങ്ങൾ ഉണ്ട്. ബാക്കിയെല്ലാം ഇതാണ് ഫുള്ള് നമ്മുടെ അൽമാറിൻ്റെ ഉള്ളിലാണ് സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. ഇത് പിന്നെ നമ്മുടെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിലെല്ലാം സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ ഖത്തറിന്ന് കൊടുന്ന സാധനങ്ങളാണ്. മീൻ പൊരിക്കാനുള്ള ചീസ് കാര്യങ്ങൾ ഞാൻ ഫുള്ള് സാധനങ്ങൾ തിന്നാനുള്ളത് മാത്രമേ കൊണ്ടുവരുള്ളൂ. ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ ലഗേജ് വിടലാണ്. അപ്പൊ ഇത്രയും സാധനം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ചെറിയ കിച്ചണ് ഇറക്കി കെട്ടിയ കിച്ചണുണ്ട്. അപ്പൊ ഉമ്മ ദാദാ ഇപ്പൊ അരി ഇട്ടിട്ടുണ്ട്. ഉമ്മ മുണ്ടിട്ടോ. ആ ഇത് ഉമ്മയാണ്. ഇപ്പൊ ഉമ്മ ദാദാ അരി ഇട്ട് ഉമ്മ അടുപ്പിലേ ഉപയോഗിക്കുള്ളൂ. ഉമ്മാക്ക് എപ്പോഴും അടുപ്പിലാണ് ചോറും കറിയും എല്ലാം വെക്കാൻ ഇഷ്ടം. അതുകൊണ്ട് ഇതാ ഇതാണ് എൻ്റെ ഉമ്മ. ഇതാണ് എൻ്റെ ഉമ്മ. ഇത് അരി ഇട്ട് ഉമ്മാനെ കാണാത്ത ഉമ്മാനെ കാണിക്കുക കാണിക്കുക പറഞ്ഞവരോടാണ്. ഇതാണ് എൻ്റെ ഉമ്മ. പിന്നെ അപ്പൊ ഉമ്മാനെ എല്ലാവരും കാണിക്കുന്ന അറിയുന്ന പോലെയാണ്. ഇതാണ് എൻ്റെ ഉമ്മ. ഞങ്ങള് ഇടയ്ക്ക് ഉമ്മ അടിക്കും, ഇടയ്ക്ക് നബിമ്മ അടിക്കും. എല്ലാരും ഉമ്മാനെ നബി നബി എന്നാ വിളിക്കുക. ആ ഉമ്മാനെ സ്വന്തം മോള്. ആ പിന്നെ ഇവിടെ ഇവിടെ പിന്നെ സ്റ്റൗ വെച്ചിട്ടുണ്ട്.
ഉമ്മാന്റെ ഇത് ഇതായിട്ടില്ല.
അപ്പൊ ഇന്നതാ കറിക്ക് മുരിങ്ങൻ്റെ ഉമ്മ ഉള്ളി വെച്ചതാണ്, മുരിങ്ങൻ്റെ ഇലയാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ്, ഇത്രയും ഇതാണുള്ളത്. അപ്പൊ ഈ കിച്ചണാണ് ഞങ്ങള് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അവനോ
പിന്നെ ഇത് ഞങ്ങള് വിറക് വരെയാണ്. ഇതാ ഫുള്ള് വിറക് ഇറക്കിയിട്ടതാണ്. ഞാൻ വരുന്ന മുന്നേ നല്ല ഇറക്കി കൊടുത്ത് മഴക്കാലം വരെ ഉണ്ട്. പിന്നെ ഇവിടെ സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ഞങ്ങളെ വാഷിംഗ് മെഷീൻ ഇതാ ഇവിടെ ഇതൊരു വിറക് വരെയാണ്. ബാക്കി സാധനങ്ങളും കാര്യങ്ങളും അരിയും സാധനങ്ങളും എല്ലാം ഇവിടെയാണ് വെക്കുക കേട്ടാ. അപ്പൊ ഇതാണ് ഇതാണ് എന്റെ ഇത് നമ്മളെ അടുക്കള ഭാഗമാണ്. ഇത് കിണറാണ്, തൊട്ടടുത്ത് തന്നെ കിണർ. ഇതാ പാത്രങ്ങളെല്ലാം കഴുകി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കിണറാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ ഇവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇത് പിന്നെ നമ്മൾ അലക്കുന്നതും പാത്രം കഴുകുന്നല്ല ഇതാണ് ഞങ്ങൾ അലക്കുകല്ലും പാത്രം കഴുകുന്നല്ല സ്ഥലം. പിന്നെ അതേപോലെ ഇവിടെയാണ്, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാം ഇവിടെ ഇതാണ് ഉപയോഗിക്കല്. പിന്നെ അതാ ഇവിടെ ഒരു ചെറിയൊരു ഇതിട്ടിട്ട് സാധനങ്ങളെല്ലാം വെച്ച്. ഇത് പിന്നെ ഫുള്ള് നമുക്ക് സ്ഥലം എന്ന് പറയാനും മതില് കാണിച്ചെടുക്കും. ഞങ്ങള് കഴിഞ്ഞ അതാ.
കാണിക്കുന്നുണ്ട് വാ.
പിന്നെ ഞങ്ങൾ ഞങ്ങളുള്ള സ്ഥലം, ഞങ്ങൾ ഒമ്പത് സെന്റ് സ്ഥലമാണിത്. ഫുള്ള് ഞങ്ങൾ ഇതാ ബേക്ക് മതിൽ ഫുള്ള് കെട്ടി നമ്മളെ സ്ഥലം മൊത്തം ചുറ്റോടിറ്റും മതിലാണ് കേട്ടോ. ഇതാ ചുറ്റോടിറ്റും മതിലാണ്. പിന്നെ ഉള്ള സ്ഥലത്ത് മൊത്തം ഈ അടുക്കള ഭാഗം ഇങ്ങനെ സിമെന്റ് ഇട്ടിട്ട് ഇതാക്കിനി. ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മൾ പച്ചക്കണിക്ക് ചാണകമെല്ലാം കൊണ്ടുപോയി വെച്ചതാണ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് എൻ്റെ വീട്, ഇത്രയേ ഉള്ളൂ എൻ്റെ വീട്. കാണാത്ത ആ സ്ഥലം കാണിച്ചിരിക്കുന്നു. അപ്പോൾ തുണികളെല്ലാം ഫുള്ള് ആറിയിട്ടതാണ് മതിലിന് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ്. ഇനി ആ.
എല്ലാവർക്കും നമ്മളെ വീട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. ബൈ.